Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Vellachal മഹാത്മാ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. സണ്ണി ജോസഫ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടുകാരനായ നിയമ വിദഗ്ധൻ, സുപ്രീം കോടതിയുടെ ജഡ്ജായിരുന്ന, കേരളത്തിലെ ആദ്യത്തെ നിയമമന്ത്രിയായിരുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ എവിടെ പ്രസംഗിച്ചാലും ഭരണഘടനയുടെ ആമുഖത്തെ എടുത്ത് കാട്ടിക്കൊണ്ടാണ്, "We the people of India, having solemnly resolved to constitute India into a sovereign, secular, democratic republic." നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ നമ്മൾ ഒന്നിച്ചു ചേർന്ന് നമ്മൾ തീരുമാനിക്കുന്നു, ഇന്ത്യയെ ഒരു സ്വതന്ത്ര രാജ്യമായി, ജനാധിപത്യ രാജ്യമായി, സോഷ്യലിസ്റ്റ് മതേതര രാജ്യമായി ഇന്ത്യയെ രൂപീകരിക്കാൻ, നിർമ്മിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. എങ്കിൽ ആ ഭരണഘടന ഏറ്റവും മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംഹിതകളുടെ അടിസ്ഥാനം തന്നെയാണ്.
ചടങ്ങിൽ വെച്ച് മക്രേരിയിലെ കുളപ്രത്ത് സുരേന്ദ്രൻ എന്നിവരുടെ സ്മരണയ്ക്ക് കുടുംബം നൽകുന്ന പാലിയേറ്റീവ് ഉപകരണങ്ങളും കുഴുക്കിലായി കെ രമണിയുടെ സ്മരണയ്ക്ക് ചോറൻ കുടുംബം സംഭാവന ചെയ്ത ടിവി സെറ്റ് എന്നിവയുടെ ഏറ്റുവാങ്ങൽ ചടങ്ങും നടന്നു. റിപ്പബ്ലിക് ദിനാഘോഷവും ആംബുലൻസിന്റെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. വിമുക്ത ഭടന്മാർക്കുള്ള ആദരവ് ശൗര്യചക്ര പി വി മനേഷ്, പാലിയേറ്റീവ് ഉപകരണങ്ങൾ, ടിവി സെറ്റ് എന്നിവ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, ആംബുലൻസിന്റെ ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് എന്നിവർ നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് എം സുധാകരൻ അധ്യക്ഷനായിരുന്നു. കെ ഒ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മമ്പറം ദിവാകരൻ, K K Jayarajan master, V V Mukundan, M Rajeesh, C T Surendran, K O Rajeevan, C P Abhilash, T Sureshan തുടങ്ങിയവർ സംസാരിച്ചു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.